സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് മറുപടിയുമായി വെള്ളാപ്പള്ളി നടേശൻ. എസ് എൻ ഡി പിയുടെ പാരമ്പര്യം മലബാറിലെ ചില നേതാക്കൾക്ക് അറിയില്ല. ന്യൂനപക്ഷ പ്രീണനമാണ് LDF ഇന്റെ വലിയ പരാജയത്തിന് കാരണം. UDF ഇന്റെ വോട്ട് BJP പിടിക്കുന്നതുകൊണ്ടാണ് പല മണ്ഡലങ്ങളിലും LDF ജയിക്കുന്നതെന്നും വെള്ളാപ്പള്ളി പരിഹസിച്ചു.
ഈ ആലപ്പുഴ ഉണ്ടായിട്ട് ന്യൂനപക്ഷ പ്രീണനം വളരെ കൂടിപ്പോയില്ലേ? ഇവിടെ കൊണ്ടൊരാളെ നിർത്തി, ജനപിന്തുണ ഇല്ലാത്ത ആള്, ജനകീയ ബന്ധമില്ലാത്ത ഒരാള്, മുസ്ലിം ആണെന്ന് പറഞ്ഞ് എല്ലാവരും വോട്ട് ചെയ്യുമോ? ഒരുപാട് ഹിന്ദുക്കൾക്കൂടെ ഭൂരിപക്ഷമുള്ള വാർഡിൽ ഇവിടെ ജില്ലാ ജില്ലാ കമ്മിറ്റി പോലും ശുപാർശ ചെയ്യാത്ത ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ട് വെച്ചു. പഴയ കാലമല്ല, പഴയ കമ്മ്യൂണിസ്റ്റല്ല. അറിയാനും ചിന്തിക്കാനും അറിവും തിരിച്ചറിവുള്ള ഒരുപാട് ചെറുപ്പക്കാർ വളർന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ കാലഘട്ടത്തിൻ്റെ വളർച്ചയും ഉയർച്ചയും മനസ്സിലാക്കി അതനുസരിച്ചുള്ള മുദ്രാവാക്യങ്ങളും പ്രവർത്തന ശൈലിയും ഇടതുപക്ഷം കൈക്കൊള്ളണ്ടേ? അത് കൈക്കൊള്ളാതെ എന്റെ പരാജയമാണ് പറ്റിയത്. ഈ ആല
വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്നും ദേവൻ എം പിയാണ് ചേരുന്നത്. ദേവൻ, നിരന്തരം M V Govindan S N D പിയെ പല രീതിയിൽ പരിഹസിക്കുകയും അല്ലെങ്കിൽ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഏറ്റവും അവസാനം പറഞ്ഞത് S N D P B J പിയുടെ റിക്രൂട്ടിംഗ് ഏജൻസിയായി പ്രവർത്തിക്കുന്നുവെന്നാണ്. ഇതിനെതിരെയാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി സംസാരിച്ചിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകളെ ഏത് രീതിയിൽ നോക്കിക്കാണാം?
സ്വാതി സ്വാതി സൂചിപ്പിച്ചതുപോലെ തന്നെ എസ് എൻ ഡി പിക്കെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ നിരന്തരമായി വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസമടക്കം സൂചിപ്പിച്ചതുപോലെ തന്നെ S N D P B J പിയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നെന്നും ബി ഡി ജെ എസ് വഴിയാണ് ഇത് നടക്കുന്നതെന്ന് അടക്കമുള്ള ഒരു ആരോപണം എം വി ഗോവിന്ദൻ മാസ്റ്റർ കഴിഞ്ഞ ദിവസം ഉന്നയിച്ചിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ എം വി ഗോവിന്ദൻ മാസ്റ്റർക്ക് മറുപടിയുമായി വെള്ളാപ്പള്ളി നടേശൻ എത്തിയിരിക്കുന്നത്. മല മലബാറിലുള്ള പല നേതാക്കൾക്കും എസ് എൻ ഡി പി എന്താണെന്ന് അറിയില്ല എന്നതാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരിക്കുന്നത്. അത് അതേപോലെ തന്നെ ഗോവിന്ദൻ മാഷിന്റെ അടുത്ത് എത്ര തവണ പറഞ്ഞാലും അദ്ദേഹം തിരുത്തില്ല എന്നും അതുകൊണ്ട് തന്നെ അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും എന്നതടക്കമുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രതികരണത്തെ വെള്ളാപ്പള്ളി നടേശൻ നേരിട്ടത്. തീർച്ചയായും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം.
ശരി ദേവൻ, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് മറുപടിയുമായി വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. എസ് എൻ ഡി പിയുടെ പാരമ്പര്യം മലബാറിലെ നേതാക്കൾക്കില്ല, അറിയില്ല എന്നൊക്കെയാണ് വെള്ളാപ്പള്ളി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ആ വിവരങ്ങളാണ് ദേവൻ നൽകിയത്.